സിനിമയിൽ തിളങ്ങി നിൽക്കുന്ന സമയത്തായിരുന്നു ഏവരെയും ഞെട്ടിച്ച ദിലീപ് മഞ്ജു വാര്യർ വിവാഹം. സിനിമയിൽ അത്ര കണ്ട് താരമൂല്യമില്ലാത്ത സ്ഥിതിയായിരുന്നു ദിലീപ് അന്ന്. ദിലീപ് താരപ്രഭയിൽ ഉയരങ്ങളിലെത്തിയപ്പോൾ മഞ്ജു മകളെയും നോക്കി സാധാരണ വീട്ടമ്മയായി ഒതുങ്ങിക്കൂടിയപ്പോൾ ഏറെ വിഷമിച്ചത് മഞ്ജുവിന്റെ ആരാധകർ തന്നെയാണ്. ശക്തമായ ബന്ധം ഒടുവിൽ വിവാഹമോചനത്തിലും എത്തിച്ചു. അന്ന് മഞ്ജു പറഞ്ഞത് ഇതാണ്. ദിലീപുമായി പിരിയാൻ തീരുമാനിച്ചതിനു ശേഷം രണ്ടായിരത്തി പതിനാല് ജൂലൈ ഇരുപത്തിനാലിന് മഞ്ജു വാര്യർ ഫേസ്ബുക്കിൽ സ്വന്തം കൈപ്പടയിൽ എഴുതിയ കുറിപ്പാണ് ഇപ്പോൾ വൈറലാകുന്നത്. മകൾ മീനാക്ഷിയെക്കുറിച്ചും ദിലീപിനെക്കുറിച്ചും മഞ്ജു ചിലതൊക്കെ പറയുന്നു. സാധാരണ സിനിമാ രംഗത്ത് പ്രത്യേകിച്ച് വിവാഹമോചനങ്ങൾ കഴിഞ്ഞാൽ പരസ്പരം കുറ്റപ്പെടുത്തുക പതിവാണ്. എന്നാൽ മഞ്ജു അതിനൊന്നും നിന്നില്ല. മകളെക്കുറിച്ച് തീവ്രമായ വാക്കുകളാണ് ഒരമ്മ എന്ന നിലയിൽ മഞ്ജുവിൻ്റേത്. തന്റെയും ദിലീപിന്റെയും വിവാഹ ജീവിതം അവസാനിപ്പിക്കാൻ കാരണക്കാർ ആരെന്ന തരത്തിലുള്ള ചർച്ചകളെക്കുറിച്ച് മഞ്ജു പറയുന്നത് ഇതാണ്. അത് തങ്ങളുടെ സ്വകാര്യതയാണ്, ദയവ് ചെയ്ത് അത് മാനിക്കുക. തന്റെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങൾക്ക് സുഹൃത്തുക്കളായ ഗീതു മോഹൻദാസ്, പൂർണിമ, സംയുക്ത വർമ്മ എന്നിവരടക്കമുള്ളവരാണ് കാരണമെന്ന പ്രചരണങ്ങളെയും മഞ്ജു തള്ളിക്കളഞ്ഞിരുന്നു. തന്റെ തീരുമാനങ്ങളുടെ ഉത്തരവാദിത്തം തനിക്ക് മാത്രമാണ്. അവരാരും ഇതിന്റെ പേരിൽ പഴി കേൾക്കുകയോ ആരുടെയെങ്കിലും ശത്രുതയ്ക്ക് ഇരയാവുകയോ ചെയ്യരുതെന്ന് തനിക്ക് നിർബന്ധമുണ്ടെന്നും മഞ്ജു പറയുന്നു. ദിലീപ് നടിയെ ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തിയത് തങ്ങളുടെ കുടുംബ പ്രശ്നത്തിൽ ഇടപെട്ടത് മൂലമാണ് എന്ന് പോലീസ് പറയുന്നു. ദിലീപേട്ടന്റെ ജീവിതത്തിൽ അദ്ദേഹം എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം നല്ലതാവട്ടെ എന്ന് മഞ്ജു ആശംസിക്കുന്നു. കലാജീവിതത്തിൽ ഇനിയും ഉയരങ്ങൾ കീഴടക്കാൻ സാധിക്കട്ടെ എന്നും മഞ്ജു എഴുതിയിരിക്കുന്നു. മകളായ മീനുകുട്ടിക്ക് അച്ഛനോടുള്ള സ്നേഹം മറ്റാരെക്കാളും തനിക്കറിയാം. അവൾ അദ്ദേഹത്തിന്റെ സംരക്ഷണയിൽ എന്നും സന്തുഷ്ടയും സുരക്ഷിതയുമായിരിക്കും. അവളുടെ പേരിലുള്ള അവകാശത്തിന് താൻ പിടിവലി നടത്തുന്നില്ലെന്നും മഞ്ജു പറഞ്ഞു. പുതിയ സാഹചര്യത്തിൽ മഞ്ജുവിന്റെ ഈ കത്ത് വളരെ പ്രസക്തമാണ്. മഞ്ജുവിന്റെയും ദിലീപിന്റെയും കുടുംബ പ്രശ്നത്തിൽ ഇടപെട്ടതാണ് നടിയെ ആക്രമിക്കാൻ നടനെ പ്രേരിപ്പിച്ചത് എന്ന വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിൽ പ്രത്യേകിച്ചും. കൂടുതൽ ചലച്ചിത്രരംഗത്തെ വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക Malayalam News Time.